Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധികയും നന്ദൂട്ടനും കൂടി ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് വന്നിരിക്കുന്നു. അവിടെ ഇപ്പോൾ ആക്ടർ ജീവ വന്നിരിക്കുകയാണ്. അദ്ദേഹം വന്നിറങ്ങിയതും എല്ലാവരും പറയുന്നുണ്ട് എന്ത് ഭംഗിയാണ് കാണാൻ എന്നൊക്കെ. ഇതിന്റെ കൂടെ നന്ദൂട്ടനും പറയുന്നു എന്ത് ഭംഗിയാണ് ആ നടനെ കാണാൻ. ശേഷം ഈ ജീവ രാധികയെ വല്ലാത്തൊരു നോട്ടം, രാധികയ്ക്കത് മനസ്സിലാകുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ഇപ്പോൾ പ്രൊഡ്യൂസറിന്റെ അടുത്തേക്ക് പോയി അവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ സുബിൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സുബിന്റെ അടുത്തേക്ക് വന്ന് അത് ഏതാണ് ആ പെൺകുട്ടിയെന്ന് ജീവ ചോദിച്ചു. അത് നാട്ടുകാരിയാണ് സാർ എന്ന് സുബിൻ മറുപടി പറഞ്ഞു. അത് ശ്യാമ മേഡത്തിന്റെ അതേ ചായയില്ലേ എന്ന് വീണ്ടും ജീവ പറയുമ്പോൾ സുബിൻ പറയുന്നുണ്ട് അതേ സാർ എന്നൊക്കെ. ശേഷം മേക്കപ്പ് ചെയ്യാൻ അദ്ദേഹത്തെ വിളിച്ചു. ഇപ്പോൾ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. മേക്കപ്പ് ചെയ്യുന്നതിനിടയിലും ഇടയ്ക്കിടയ്ക്ക് ജീവ രാധികയെ നോക്കുന്നുണ്ടായിരുന്നു. രാധിക ഇപ്പോൾ നന്ദൂട്ടനോട് പറയുന്നു, നന്ദു മോൻ ഇവിടെ നിന്നോ, ഞാൻ പോവാണ്, ചേട്ടനൊന്നും മിണ്ടാതിരിക്കെ, ഇനി ആരാണ് വരാനുള്ളത് എന്നറിയോ? വിനയ് പ്രസാദ്, അവരും കൂടി വന്ന് കണ്ടിട്ട് പോകാം, ചേച്ചി അവിടെ നിൽക്ക് എന്നൊക്കെ നന്ദൂട്ടൻ പറയുന്നുണ്ട്. വിനയ് പ്രസാദ് അവിടേക്ക് വന്നു. എല്ലാവരും ഇങ്ങനെ ടാറ്റോയ്ക്ക് പറയുന്നുണ്ട്. അത് കണ്ടിട്ട് വിനയ് പ്രസാദും എല്ലാവരെയും നോക്കി വരുന്നതിനിടയിൽ പെട്ടെന്ന് സാരിയിൽ ചവിട്ടി വീഴാൻ തുടങ്ങുകയായിരുന്നു വിനയ് പ്രസാദ്. അപ്പോൾ പെട്ടെന്ന് രാധിക പിടിച്ചു. എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി ഒരു താങ്ക്സും പറയുന്നു. എന്താണ് പേരെന്ന് വിനയ് പ്രസാദ് ചോദിച്ചപ്പോൾ രാധിക പറയുന്നുണ്ട് രാധികയെന്ന്. ശ്യാമയുടെ അതേ മുഖച്ഛായ അല്ല റിലേറ്റീവുമാണോ എന്ന് ചോദിക്കുമ്പോൾ രാധിക പറയുന്നു അല്ല, ശ്യാമ മേഡത്തിന്റെ പാട്ടുകളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്, പിന്നെ മേഡത്തിനെയും. Thank you രാധിക എന്ന് പറഞ്ഞ് അവർ പോകാൻ തുടങ്ങിയപ്പോൾ നന്ദൂട്ടൻ പറയുന്നുണ്ട് I am Nandoottan എന്ന്. അങ്ങനെ വിനയ് പ്രസാദ് നന്ദൂട്ടനെയും ഒന്ന് നോക്കി പുഞ്ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് പ്രൊഡ്യൂസറിന്റെ അടുത്തേക്ക് വന്ന് സംസാരിക്കുന്നു. ജീവയുമായും സംസാരിക്കുന്നുണ്ട്. രാധിക നന്ദൂട്ടനോട് പറയുന്നു നല്ലൊരു മേഡം എന്നൊക്കെ. നന്ദൂട്ടൻ പറയുന്നു എന്ത് നല്ല സ്വഭാവം അല്ലേ ചേച്ചി, ഇത്രയും വലിയ സിനിമ നടി ചേച്ചിയുടെ പേര് ചോദിച്ചില്ലേ എന്നൊക്കെ. അവരൊക്കെ നല്ല മര്യാദയുള്ളവരാണ്, അല്ലാതിപ്പോ എന്താ എന്നൊക്കെ രാധിക വീണ്ടും പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് വിനയപ്രസാദും ജീവയും രാധികയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശേഷം കാണിക്കുന്നത് വരുണിന്റെ വീട്ടിൽ മുത്തശ്ശി ഇപ്പോൾ ആഭരണപ്പെട്ടി തുറക്കുന്നു. അത് കണ്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ് പ്രിയങ്കയുടെ. തൊട്ടരികിൽ തന്നെയുണ്ട് പത്മിനിയും ഭാർഗവി. അതിൽ നിന്നും ഓരോ സ്വർണങ്ങൾ ഓരോ മാല ഇങ്ങനെ എടുത്തു. മോളെ, ഇത് പരമ്പരാഗതമായിട്ട് നമ്മുടെ കുടുംബത്തിലുള്ളതാണ്, മരുമക്കളായിട്ട് വന്ന് കയറുന്നവരുടെ അവകാശമാണ് ഇത് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി ഭാർഗവി പറയുന്നു എല്ലാം വില പിടിച്ചതാണ്, ഈ ഡിസൈൻസ് ഒന്നും വേറെ ഒരു സ്ഥലത്തും തിരഞ്ഞാലും കിട്ടില്ല. മോൾക്ക് എപ്പോഴാണോ ഇത് അണിയാൻ തോന്നുന്നത് അപ്പോൾ എടുത്ത് അണിയാം. നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ഉത്സവം നടക്കുമ്പോൾ ഈ ആഭരണങ്ങളെല്ലാം അണിഞ്ഞു വേണം മോള് പോകാൻ. അതെന്താണെന്ന് ചോദിക്കുമ്പോൾ പത്മിനി പറയുന്നു അതൊക്കെ പറയാമെന്ന്. ഭാർഗവി പറയുന്നുണ്ട് ഇനി ഇതെല്ലാം മോളുടെ മുറിയിൽ വെച്ചോളൂ. ഇതൊക്കെ കേട്ട് വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് പ്രിയങ്ക. അതെങ്ങനെയമ്മേ പ്രിയങ്ക അത് സ്വന്തം മുറിയിൽ സൂക്ഷിക്കുന്നത്?
എന്ന് ഉർവശി അവിടേക്ക് വന്ന് ചോദിക്കുമ്പോൾ എന്ത് പറ്റിയെന്ന് ഭാർഗവി. അല്ല, പരമ്പരാഗതമായിട്ടുള്ള ആഭരണങ്ങൾ കൽപ്പനയ്ക്കും പ്രിയങ്കയ്ക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണല്ലോ. ഉർവശിയോട് ആരാണിപ്പോ ഈ കണക്ക് പറഞ്ഞത് എന്ന് ഭാർഗവി പറയുമ്പോൾ കൽപ്പന അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട് ഞാനാണ് പറഞ്ഞത് എന്ന്. ഈ ആഭരണങ്ങളിൽ എനിക്കുമുണ്ട് ഒരു പങ്ക്, കൽപ്പനയ്ക്ക് ഉണ്ടായിരുന്ന പങ്ക് വീതിച്ചു തന്നതല്ലേ എന്ന് മുത്തശ്ശി പറയുമ്പോൾ വീണ്ടും കൽപ്പന പറയുന്നുണ്ട് വീതിച്ചു തന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഇത്രയും ഉണ്ടായിരുന്നില്ല. ആര് പറഞ്ഞു കുടുംബത്തിലെ മൂത്ത മരുമകൾ എന്ന നിലയ്ക്ക് ഇതിൽ കൂടുതൽ തന്നെയാണ് കൽപ്പനയ്ക്ക് തന്നിരിക്കുന്നത്. എനിക്കും അമ്മയ്ക്കും അതിന് കൃത്യമായി കണക്കുണ്ട് എന്ന് പത്മിനി. എല്ലാവർക്കും എല്ലാത്തിനും കണക്കുണ്ട്. സൂര്യയുടെ ഭാര്യയും വരുണിന്റെ ഭാര്യയും ഒന്നുപോലെ കണക്കാക്കുമ്പോൾ ഒന്നും മറക്കണ്ട. വരുണും സൂര്യയും ഒരുപോലെയല്ല. ജീവച്ഛവം പോലെ ഇരിക്കുന്ന ഒരാളെ സഹായിക്കുന്നതിനും എനിക്ക് കൂലി കുറച്ച് കൂടുതൽ തന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നും കൽപ്പന പറയുമ്പോൾ വളരെ ദേഷ്യത്തോടെ മുത്തശ്ശി ഭാർഗവി ചോദിക്കുന്നുണ്ട് എത്രയാണ് നിന്റെ കൂലിയെന്ന്. ചോദിച്ചത് കേട്ടില്ലേ? സൂര്യയുടെ കൂടെ നീ ജീവിക്കുന്നതിന് നീ നിശ്ചയിച്ചിട്ടുള്ള കൂലി എത്രയാണെന്ന് ദേഷ്യത്തോടെ തന്നെ മുത്തശ്ശി ചോദിക്കുന്നു. കൽപ്പന ഒന്നും മിണ്ടുന്നില്ല. പല തവണയായാലും വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും സൂര്യയെ ആക്ഷേപിക്കുന്നത് നീ ശീലമാക്കിയിട്ടുണ്ട്. നീ കാണുന്ന കണ്ണിൽ ഞങ്ങൾക്ക് അവനെ കാണാൻ സാധിക്കില്ല. നിന്റെ അവസ്ഥ അറിയാവുന്നുണ്ട്. നിനക്ക് അല്പ സ്വാതന്ത്ര്യം നിനക്ക് അനുവദിച്ചു തന്നിരുന്നു. അത് ആവശ്യമില്ലാത്ത കാര്യത്തിന് ഉപയോഗിച്ചാലുണ്ടല്ലോ. പത്മിനി പറയുന്നു, എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിനക്കിവിടെ എന്തിന്റെ കുറവാണ്? എന്തെങ്കിലും കാര്യത്തിൽ ആരെങ്കിലും നിന്നെ അവഗണിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ ഭാർഗവി പറയുന്നു, വേണ്ട പത്മിനി, ഇത്തരം ആൾക്കാരുടെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ല എന്നാണ് പഴമക്കാര് പറയുന്നത്. മോളെ പ്രിയങ്കെ അതിങ്ങ് എടുത്തോണ്ട് വാ, മാറി നിൽക്കടി എന്ന് കൽപ്പനയോട് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ആ ആഭരണപ്പെട്ടിയുമായിട്ട് വലിയ പരിഹാസത്തോടെ തന്നെ കൽപ്പനയുടെ മുന്നിൽ കൂടി പോവുകയാണ് പ്രിയങ്ക. ഈ കണക്കിന് കണക്ക് പറഞ്ഞ് കണക്ക് പറഞ്ഞ് കൽപ്പന എല്ലാവരും കൂടി ഒരു മൂലക്കിരുത്തുമല്ലോ എന്ന് ഉർവശി കൽപ്പനയോട് പറയുന്നു. കൽപ്പന തോക്കുന്നതിന് മുമ്പ് മോന്റെ ബലിച്ചോറ് കണിമംഗലത്തുകാരൻ നടത്തിയിട്ടുണ്ടാകും, അവരെന്നെ തോൽപ്പിച്ച് അവിടെയാണ് ഞാൻ തീർക്കുക എന്നൊക്കെ ഇങ്ങനെ കൽപ്പന പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു വരുൺ. വരുണിന്റെ ആകർഷിക്കുന്ന രീതിയിൽ ഒരു പാന്റും ഉടുപ്പൊക്കെ ഇട്ട് അവിടേക്ക് വന്നിരിക്കുകയാണ് പ്രിയങ്ക. വല്ലാത്ത രീതിയിൽ തന്നെ വരുൺ എണീറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് പ്രിയങ്ക വരുണിനെ അവിടെ പിടിച്ചിരുത്തിയിട്ട് പറയുന്നു, അവിടെ ഇരിക്കേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നുവെന്ന്. എനിക്കൊന്നും സംസാരിക്കാനില്ല എന്ന് വരുൺ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, എന്നെ പേടിയാണോ എന്ന്. പേടിക്കണ്ട, വരുണിനെ എന്നോട് ഇഷ്ടം തോന്നുന്നത് വരെ ഞാൻ കാത്തിരുന്നോളാം, അതുവരെ എന്നെ കൊണ്ട് ഒരു ശല്യം ഉണ്ടാവില്ല എന്നും പറയുന്നു. ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? അമ്മയോടും മുത്തശ്ശിയോടും ചോദിക്കാൻ മടിയായിട്ടാണ്. എന്താണ് കണിമംഗലത്തുകാരുടെ ബിസിനസ്? വരുൺ പറയുന്നു, ഓ, കണിമംഗലത്തെ സ്വത്ത് അളക്കാനുള്ള ഉദ്ദേശമാണോ എന്ന് വരുൺ ചോദിക്കുന്നു. അല്ല, ഈ കുടുംബത്തിലെ അംഗമാവുമ്പോൾ അറിഞ്ഞിരിക്കാനൊരാഗ്രഹം എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നു, അച്ഛന് പല ബിസിനസ്സും ഉണ്ട്. 1-2 ടീ എസ്റ്റേറ്റുകൾ, പിന്നെ ഫാബ്രിക്കുകൾ, പിന്നെ ഫാക്ടറി, പിന്നെ ഷെയറും ഇൻട്രസ്റ്റുകളും അങ്ങനെയൊക്കെ ഉണ്ട്. ഡീറ്റെയിൽ ആയിട്ട് കാര്യം വല്ലത് വേണമെങ്കിൽ ഞാൻ അച്ഛനോട് പറയാമെന്ന് വരുൺ പറയുമ്പോൾ അയ്യോ വേണ്ട വേണ്ട, വരുൺ ഇതൊക്കെ തന്നെയാണോ ഫോളോ ചെയ്യാൻ പോകുന്നത് എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞാൻ ജീവിക്കണോ വേണ്ടോ എന്ന് പോലും തീരുമാനിച്ചിട്ടില്ല. വീണ്ടും പ്രിയങ്ക പറയുന്നു, ഈ പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും ട്രൈ ചെയ്താൽ എന്താ? ഇപ്പോൾ എന്താ പറയുന്നത്, ഈ ന്യൂ ജനറേഷൻ അട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഉദാഹരണത്തിന് സിനിമ വേണമെങ്കിൽ കണിമംഗലം പ്രൊഡക്ഷൻസ് എന്നൊക്കെ പറഞ്ഞ് വരുണിന് വലിയൊരു നിർമ്മാതാവാൻ സാധിക്കില്ലേ? എത്ര പെട്ടെന്നാണ് ഫേമസ് ആവുന്നത്. ഇത് കേട്ട് വരുൺ പറയുന്നുണ്ട്, അങ്ങനെ ഫേമസ് ആവാൻ എനിക്ക് കൊതിയൊന്നുമില്ല, പക്ഷേ എനിക്കുണ്ട് വരുൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മൂവിയിൽ ഹീറോയിനായിട്ട് അഭിനയിക്കാൻ താല്പര്യമുണ്ട് എനിക്ക്. എൻ്റെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമാണ് ഒരു സ്റ്റാർ ആവുക എന്നത് എന്ന് പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നു, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു നല്ല ലൈഫാണ്, അല്ലാതെ ഒരു സ്റ്റാറിനെ അല്ല ആവശ്യം. എന്തായാലും കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന് സന്തോഷം. നിന്റെ ആഗ്രഹങ്ങൾക്കൊത്ത് വരുന്നില്ല എന്നൊരു തോന്നലുണ്ടെങ്കിൽ ഈ ബന്ധം അവസാനിച്ച് കിട്ടുമല്ലോ, thanks എന്ന് പറഞ്ഞ് വരുൺ പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും വരുൺ എന്ന് പറഞ്ഞ് പിന്നിൽ നിന്ന് വിളിക്കുകയായിരുന്നു പ്രിയങ്ക. കിടന്നോളൂ, ഞാൻ വരാം എന്ന് പറഞ്ഞ് വരുൺ പോകുന്നു. രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട, ഞാൻ ചരട് കയ്യിൽ എടുത്തിട്ടേ ഉള്ളൂ, ഇനി മുറുക്കി തുടങ്ങണം എന്നൊക്കെ പ്രിയങ്ക വീണ്ടും വിചാരിക്കുന്നു. ഇതേ സമയം രാധിക മുറിയിൽ വല്ലാത്ത സങ്കടത്തോടെ ഇരിക്കുന്നുണ്ട്. അവിടേക്ക് ഒരാൾ വന്ന് രാധികയുടെ കണ്ണുപൊത്തി. രാധികയുടെ മുന്നിലിരിക്കുന്നത് വരുൺ. അതിശയത്തോടെ രാധിക ഇപ്പോൾ വരുണിനെ നോക്കുന്നു. അല്ല, എന്തിനാ വന്നത് എന്നൊക്കെ രാധിക ചോദിക്കുന്നു. പെട്ടെന്ന് വരുണിനെ അവിടെ കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷത്തിലായിരുന്നു രാധിക. അല്ല, ഞാൻ തന്നെ കണ്ടുപിടിക്കില്ല എന്ന് കരുതിയോ? ഞാൻ തന്നെയല്ലേ താലി കെട്ടിയത്? എന്നിട്ട് എൻ്റെ മുന്നിൽ നിന്ന് ഒളിച്ചോടിയാൽ ഞാൻ കണ്ടുപിടിക്കില്ല എന്ന് വിചാരിച്ചോ എന്നൊക്കെ വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, വേണ്ട പൊയ്ക്കോളൂ, ആരെങ്കിലും അറിഞ്ഞാലോ എന്ന്. വരുൺ വീണ്ടും പറയുന്നു, എന്നാ പിന്നെ എല്ലാവരും അറിയട്ടെ, താനില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല. എൻ്റെ പ്രണയത്തിന്റെ ഒരൊറ്റ വാക്ക് തൻ്റെ പേരാണ് ഈശ്വര പ്രിയങ്ക എന്നൊക്കെ ടെൻഷനോടെ രാധിക പറയുമ്പോൾ വരുൺ വീണ്ടും പറയുന്നു, പ്രിയങ്ക അവൾ വേഷം കെട്ടിയതാണ്, അവൾ അത് അഴിച്ചോളും. എന്നിട്ട് രാധികയുടെ കഴുത്തിലെ ആ താലിയിൽ തൊട്ടിട്ട് പറയുന്നുണ്ട്, ഇതെല്ലാം ഞാൻ തൻ്റെ കഴുത്തിൽ കെട്ടിയ താലി. വളരെ സന്തോഷത്തോടെയാണ് വരുൺ അത് പറയുന്നത്. ഞാൻ തൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ പിന്നെ താൻ എന്തിനാണിത് സൂക്ഷിക്കുന്നത്, എന്തിനാണ് ഇത് കഴുത്തിലിട്ടിരിക്കുന്നത് എന്ന് വരുൺ വീണ്ടും ചോദിക്കുന്നു. അതുപോലെ തനിക്കെന്നെ ഇഷ്ടമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ കണ്ണു നിറഞ്ഞു നിൽക്കുകയാണ് രാധികയുടെ. വരുൺ കണ്ണ് തുടച്ചു കൊടുത്തു. കരയാൻ ഞാൻ സമ്മതിക്കില്ല, തന്നെ ഞാൻ കൊണ്ടുപോവുക എന്ന് വരുൺ. എങ്ങോട്ടെന്ന് രാധിക ചോദിക്കുമ്പോൾ എൻ്റെ കൂടെ. ഇനി ഇങ്ങനെ കരഞ്ഞും പഴി പറഞ്ഞും ഇരിക്കാൻ പറ്റില്ല, നമുക്ക് ജീവിക്കണം, നമ്മൾ കണ്ട സ്വപ്നം പോലെ നമുക്ക് ജീവിക്കണം വന്നേ എന്ന് വരുൺ പറയുന്നു. അല്ല എന്ന് പറഞ്ഞ് രാധിക സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ വരുൺ രാധികയുടെ വാ പൊത്തി. രാധികയെ ചേർത്ത് പിടിച്ച് രാധികയുടെ നെറുകയിൽ ഒരു ചുംബനം കൊടുക്കുകയാണ് വരുൺ. എന്നാൽ ഇതും രാധികയുടെ സ്വപ്നം മാത്രമായിരുന്നു. പെട്ടെന്ന് രാധിക എഴുന്നേറ്റിട്ട് ഒരു വല്ലാത്ത ഭാവത്തിലിരിക്കുന്നു. കൃഷ്ണ, എന്തിനാ എന്നെ ഇങ്ങനെ വീണ്ടും ഇതുപോലെയുള്ള സ്വപ്നങ്ങൾ കാണിക്കുന്നത്? വേണ്ട, എൻ്റെ മനസ്സിൽ നിന്ന് ഇതുപോലെയുള്ള ചിന്തകൾ മാറ്റി തരണേ എന്നൊക്കെ രാധിക ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം പ്രിയങ്ക നല്ല ഉറക്കത്തിലാണ്. വരുണിനെ മുറിയിൽ കാണുന്നില്ല. വരുൺ ഉറങ്ങിയത് ആ സോഫയിൽ കിടന്നാണ്. പ്രിയങ്ക അങ്ങോട്ടേക്ക് വന്നപ്പോൾ സോഫയിൽ കിടന്നുറങ്ങുന്ന വരുണിനെ കാണുന്നു. ആ സമയത്താണ് മുത്തശ്ശി അതുവഴി പോകുന്നത്. മുത്തശ്ശി പൂജാമുറിയിലേക്ക് ചെന്ന് കണ്ണനെ തൊഴുതിരിക്കുന്നു. മുത്തശ്ശിയെ കാണിക്കാൻ വേണ്ടി തന്നെ പ്രിയങ്ക പെട്ടെന്ന് കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറി മുത്തശ്ശി വന്ന് ഒന്ന് നോക്കി. മുത്തശ്ശി വരുന്നു എന്ന് ഉറപ്പായതും സോഫയുടെ അരികിൽ നിൽക്കുന്ന സോഫയിൽ കിടന്നുറങ്ങുന്ന വരുണിന്റെ അടുത്തേക്ക് വന്ന് വരുൺ അറിയാതെ തന്നെ കാൽ തൊട്ട് നമസ്കരിക്കുന്നത് പോലെയൊക്കെ കാണിക്കുന്നു. മുത്തശ്ശി അതൊക്കെ കാണുന്നുണ്ടായിരുന്നു. വരുണേട്ടൻ വെളുപ്പിനെ മറ്റോ മുറിയിൽ നിന്ന് പോന്നതാ, ഞാൻ എഴുന്നേറ്റപ്പോ കണ്ടില്ല എന്നൊക്കെ പ്രിയങ്ക പറയുന്നു. എടാ മോനെ വരുൺ, ഒന്ന് എഴുന്നേക്ക് എന്ന് പറഞ്ഞ് മുത്തശ്ശി വരുണിനെ ഉണർത്തുകയാണ്. നീ എന്താ ഇവിടെ വന്ന് കിടക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഒന്നുമില്ല മുത്തശ്ശി, ഞാൻ ഇവിടെ വന്നിരുന്നതാണ്, അറിയാതെ ഉറങ്ങിപ്പോയി എന്ന് വരുൺ പറയുമ്പോൾ പ്രിയങ്ക മോള് നിന്റെ കാലിൽ തൊട്ട് കണ്ണിൽ വെക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ ഇറങ്ങി വന്നത് എന്ന് മുത്തശ്ശി പറയുമ്പോൾ വരുൺ പ്രിയങ്കയെ നോക്കുന്നു. ഇത് കൽപ്പനയും കേൾക്കുന്നു. ഇന്നത്തെ കാലത്ത് ഈ ഭർത്താവിനെ ഇങ്ങനെ വണങ്ങണമെന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നും അല്ല എന്ന് കൽപ്പനയെ നോക്കി മുത്തശ്ശി ഒന്ന് പറയുന്നു. വളർത്തിയ കുടുംബത്തിന്റെ മഹത്വമെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. പാരമ്പര്യം കൂടുതലുള്ള കുടുംബങ്ങളിൽ ആണുങ്ങളുടെ മനസ്സിൽ കയറി പറ്റാൻ ഇതുപോലെയുള്ള പൊടിക്കൈകൾ നല്ലതാണ്. പക്ഷേ ഇതൊന്നും സത്യമാണെന്ന് കരുതണ്ട എന്നും കൽപ്പന പറയുന്നു. മുത്തശ്ശി, ഞാൻ അടുക്കളയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് പ്രിയങ്ക പോവുകയാണ്. വീണ്ടും മുത്തശ്ശി പ്രിയങ്കയെ പുകഴ്ത്തി പുകഴ്ത്തി പറയുകയാണ് കൽപ്പനയോട്. ഇതെല്ലാം പ്രിയങ്ക മറഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.